ഹലോ ലക്ക നമസ്കാരം. നിങ്ങളുടെ ദേവിച്ചേട്ടൻ ഞാൻ അമ്മ ഇന്ന് തൈര് വട ഉണ്ടാക്കാൻ പോകും. നമുക്ക് കണ്ടാൽ എങ്ങനെ ഉണ്ടാക്കുന്നതെന്ന്.
ഞാനേ നമ്മുടെ മുംതാസിന്റെ അടുത്ത് വന്നാണ്. അപ്പം നമ്മളന്ന് മൂന്നാറിൽ നിന്ന് ഷൂട്ട് കഴിഞ്ഞ് വരുമ്പോൾ ഞങ്ങൾ എവിടെ നിന്നായിരുന്നു, അടിമാലിയിൽ നിന്ന് ഒരു ഹോട്ടലിൽ നിന്ന് തൈര് വട കഴിച്ചായിരുന്നു കേട്ടോ. അത് ഞാൻ മസാല ദോശയായിരുന്നു പറഞ്ഞാൽ നമ്മുടെ കൂടെയുള്ള ആർട്ടിസ്റ്റ് തൈര് വട പറഞ്ഞു. അപ്പം ഞാൻ ആദ്യം ഒന്ന് ചുമ്മാ ഒരു ഇതെന്നായിരിക്കും സംഭവം എന്നുള്ളൊരു കളിയാക്കുന്ന പോലെ ഇരുന്നു. പക്ഷെ ഇവരത് കൊണ്ടുവന്ന് കഴിച്ചപ്പോൾ ഉണ്ടല്ലോ, ശകലം ഞാനും ടേസ്റ്റ് ചെയ്ത് നോക്കി, ഭയങ്കര ടേസ്റ്റി ആയിരുന്നു. എന്നിട്ട് പിന്നെ ഞങ്ങൾ കുറേ പേര് ആർട്ടിസ്റ്റുകളെല്ലാവരും ഓർഡർ ചെയ്ത് കഴിച്ചു. അപ്പോൾ ആ സംഭവം ഒന്നുണ്ടാക്കി കാണിച്ചു തരാവേ. അതിന് വേണ്ട എന്തൊക്കെയാ അറിയോ? ഇങ്ങോട്ട് കാണിക്കേ, ഇവിടേക്ക് കാണിക്കേ. തൈര്, പുളിപ്പില്ലാത്ത തൈര്, പഞ്ചസാര, വട, ക്യാരറ്റ്, മല്ലിയില, പിന്നെ ഒരു പാത്രം കാണിച്ചു തരാം. ആദ്യം നമുക്ക് പഞ്ചസാര ഇടാം കേട്ടോ.
കത്രിക നമ്മളെ കത്രിക വെച്ചു. അല്ല, ഇങ്ങനെ ആക്കി.
പൊട്ടിക്കുക ഓസി. അപ്പം നമ്മൾ പാത്രത്തിൽ പഞ്ചസാര ഇട്ട് തൈര് ഒഴിക്കാന്നേ. പുളിപ്പുള്ള തൈര് എടുക്കരുത് കേട്ടോ. പുളിപ്പുള്ള തൈരെടുത്താൽ അതിന് ടേസ്റ്റ് കിട്ടില്ല.
ഒരു പാല്
നമ്മൾ നന്നായിട്ട് ഇളക്കണം. പഞ്ചസാര കൂടുതൽ വേണ്ടവർക്ക് കൂടുതൽ ഇടാവേ. മധുരം, ഇതിലെ മധുരം നിൽക്കുന്നതാണ് ഏറ്റവും ടേസ്റ്റ് ഉണ്ടാവുക.
ഇലക്ക ഇലക്ക
ഇളക്കുക ഇളക്കുക ഇളക്കുക.
സോറി.
സൂപ്പർ മധുരമുണ്ട്. എന്നിട്ട് നമുക്ക് ക്യാരറ്റ് പിന്നിടാം. വട ഇട്ട് വെക്കുക. ഇത് കുറച്ച് സമയം ഇട്ട് വെച്ചാലുണ്ടല്ലോ ഇത് നന്നായിട്ട് സോഫ്റ്റ് ആവും. ഈ തൈര് ഇതിലോട്ട് പിടിച്ച് പെട്ടെന്ന് നമ്മൾ ഉണ്ടാക്കി കഴിക്കുമ്പോൾ അതിൻ്റെ ടേസ്റ്റ് ഉണ്ടാവില്ല കേട്ടോ. നന്നായിട്ട് മുങ്ങി കിടക്കട്ടെ. അപ്പം ഞാനേ മുംതാസിന്റെ മോളോട് പറഞ്ഞു നമുക്ക് വൈകുന്നേരം ഒരു സാധനം ഉണ്ടാക്കാൻ കഴിയുമെന്ന് പറഞ്ഞു. അങ്ങനെ ഞങ്ങൾ വടയും മേടിച്ചു,
തൈരും
തൈരും വാങ്ങി. കുറേ ദിവസമല്ലേ ഇങ്ങനൊരു വീഡിയോ ഒക്കെ ചെയ്തിട്ട്, എന്നാലും ചെയ്യാമെന്ന് വിചാരിച്ചു. അപ്പം അതിങ്ങനെ കിടക്കട്ടെ. എന്നിട്ട് നമുക്ക് ഇതിന്റെ മേലെ ക്യാരറ്റ്,
ചിലപ്പോൾ കാര്യമാക്കാം. ചിലപ്പോൾ അല്ലേ അമ്മ?
ക്യാരറ്റ്, നമ്മുടെ മല്ലിയില. നന്നായി ഒരു 10-20 മിനിറ്റ് അതിൻ്റെ എടുക്കുക വെച്ചാൽ നല്ല ടേസ്റ്റ് ആയിരിക്കും കേട്ടോ. നല്ല എന്താ പറയുക, ഈ തൈരും ഇതൊക്കെ പിടിച്ചിട്ട് ഭയങ്കര ടേസ്റ്റ് ആയിരിക്കും. അപ്പോൾ ഇനി ഇത് കഴിക്കുമ്പോൾ കാണിച്ചു തരാവേ. അപ്പം നമ്മളെ തൈര് വട റെഡി ആയിട്ടുണ്ടേ. ഇനി നമുക്ക് മക്കൾക്ക് ടേസ്റ്റ് ചെയ്യാൻ കൊടുത്തു നോക്കാം, എങ്ങനെയുണ്ടെന്ന് നോക്കാമല്ലോ.
ചേച്ചി.
എന്തോന്നടേ സാധനം? എനിക്കൊന്നും കോരി വെക്കല്ലേ, ഞാൻ കഴിക്കൂലേ.
നമ്മളെ രസവട റെഡി ആയിട്ടുണ്ട്. ഞാനിതിലോട്ട് കോരി വെച്ചേക്ക് കുഞ്ഞുങ്ങൾക്ക്. ദൈവം എടുക്ക്.
കേശു ചേച്ചി, കേശു ചേച്ചി, കേശു ചേച്ചിതാ.
കേശു അല്ലടി, ഐഷു.
ആ, ഐഷു ചേച്ചി.
എടുക്കടി മോളെ. തൈരിപ്പുറത്ത് മാറ്.
കൊള്ളാം.
നമ്മൾ ഐഷു മോള് ടേസ്റ്റ് ചെയ്യുന്നുണ്ടേ. ദേവു എന്നെ എപ്പോഴും പറയുന്ന സൂപ്പറാണ്. നമ്മൾ ഐഷുക്കുട്ടി എന്താ പറയുന്നത് നോക്കട്ടെ. മുഖത്തെ എക്സ്പ്രഷൻ കാണാം. മധുരം അവൾക്കത്ര ഇഷ്ടമില്ലാത്തതാണ്. കൊള്ളാവോ? ആ, thank you. Devu ഒരു അക്ഷരം മിണ്ടാതെ കഴിക്കുന്നു. പിന്നെ നമ്മളെ ഐശുക്കുട്ടിയില്ലേ ഗിറ്റാറൊക്കെ വായിക്കും കേട്ടോ. അവളെ കൊണ്ട് ഗിറ്റാർ വായിപ്പിച്ചിട്ട് വേണം ഒരു വീഡിയോ ഇടാൻ. അപ്പോൾ എല്ലാവർക്കും അറിയുന്നൊരു സംഭവമായിരിക്കും, ഒന്ന് ഉണ്ടാക്കി നോക്കണേ. നല്ല ടേസ്റ്റാട്ടോ. ഞാനിത് കഴിച്ചതാണ്. അപ്പോൾ ഇപ്പോൾ ഞാൻ ഇപ്പോൾ ഇവിടെ വന്നപ്പോൾ ഞാൻ പറഞ്ഞു നമുക്ക് ഉണ്ടാക്കാറുണ്ട്. അപ്പോൾ ഐശുക്കുട്ടി വേഗം തൈരും വടയൊക്കെ മേടിപ്പിച്ച് അങ്ങനെ ഉണ്ടാക്കിയതാണ്. എന്തായാലും ഐശുവിനും ദേവൂസിനും ഇഷ്ടമായിട്ടുണ്ട്. മുംതാസിനോട് വേന്നല്ലേ.
ടേസ്റ്റ് ചെയ്യാൻ കൊടുക്കുന്ന, എനിക്ക് വേണ്ട, ഞാൻ കഴിക്കൂല എന്ന് പറഞ്ഞു. പിന്നെ അതിന് പകരം മോള് കഴിച്ച് അവൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ട്. അത്രയും മതി നമുക്ക് അല്ലേ? നിങ്ങളെല്ലാവരും ഉണ്ടാക്കി നോക്കണേ. അതുകൊണ്ട് അവർ കഴിക്കുക. അപ്പം നമ്മളെ ഐഷുക്കുട്ടി ഇവിടെ മുന്താസ് വിചാരിച്ചു മുന്താസിന്റെ വീഡിയോ പിടിക്കാൻ മുന്താസ് ഒറ്റ ഓട്ടകത്തോട്ട് മുന്താസ് ചമ്മിപ്പോയി. അപ്പോൾ ഞങ്ങൾ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ദിവസം പറ
ലൈക്ക് ചെയ്യണം, കമന്റ് ചെയ്യണം, ഷെയർ ചെയ്യണം, ബെല്ലാക്കി ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ.
ചെയ്യണം കേട്ടോ. അപ്പം നമുക്ക് മോളെ കൊണ്ട് ഞാൻ ഗിറ്റാർ വായിപ്പിച്ചൊരു വീഡിയോ ഇടാവേ. അപ്പം എല്ലാവർക്കും ബൈ. അത് ഒരു സംഭവം കൂടെ കാണിച്ചു തരാം കേട്ടോ. ഈ സംഭവങ്ങളൊക്കെ നമ്മളെ മുന്താസിന് കിട്ടിയതാട്ടോ. അപ്പോൾ അത്രയൊരു ലെവലുള്ള ഒരാളാന്ന് മനസ്സിലായില്ലേ? അപ്പോൾ എന്താ പറയുക, ഇങ്ങനെയുള്ള നല്ല ആൾക്കാരുണ്ട് എന്നുള്ളത് ഇന്നലത്തെ ആ ഒറ്റൊരു വീഡിയോ ഉണ്ട്. എനിക്ക് എന്തോരം കോള് വന്നിട്ടുണ്ടെന്നറിയോ മുംതാസിന് അന്വേഷണം പറയണമെന്ന് പറഞ്ഞിട്ട്. അപ്പം എന്താ ഞാൻ പറയാ, കൂടുതലൊന്നും പറയാം. എല്ലാവരും ചിന്തിക്കുന്നുണ്ടാവും മുംതാസിന് എന്താ കാണിക്കാത്തതെന്ന്, ഫേസ് കാണിക്കാത്തതെന്നൊക്കെ ചോദിക്കുന്നുണ്ട്. ഇന്നലെ തന്നെ ചോദിച്ചിട്ടുണ്ടായിരുന്നു, പക്ഷേ സമയമായിട്ടില്ല. മുംതാസ് എന്നെ വരും. മുംതാസ് ഇത്രയും കാലം ഒന്നിനും ഒന്നും ചെയ്യാതെ മാറി നിന്നൊരു വ്യക്തിയാണെന്ന് വെച്ചാൽ എന്നെയും ദേവൂസിനെ എങ്ങനെയാണ് നമുക്ക്, എന്നെ ദേവൂസിനെ എങ്ങനെയാണ് പറയുന്നത് നിങ്ങളെല്ലാവരും കണ്ടല്ലേ? അതുപോലെ ഈ അമ്മയും മോളെയും ഒരു കാലത്ത് ഭയങ്കരമായിട്ട് കുറച്ച് മാസങ്ങൾക്ക് മുന്നേ ഇവരെ വല്ലാതെ എന്നെ എൻ്റെ ദേവുനെ പറഞ്ഞ് ഉപദ്രവിച്ച പോലെ ഉപദ്രവിച്ചതാണ് അവർ. അപ്പോൾ ആ ഒരു വേദനയും വിഷമങ്ങളും അവർക്ക് അറിയുന്നത് കൊണ്ടായിരുന്നു അന്ന് ഞാൻ എന്നൊരു സ്റ്റേജിലാണ് ആത്മഹത്യ ചെയ്യാൻ പോയ കഴിഞ്ഞ ഓണത്തിൻ്റെ സമയത്ത്, ഈ കഴിഞ്ഞ ഓണത്തിൻ്റെ സമയത്തൊക്കെ ഇവർ ഭയങ്കരമായിട്ട് മാനസികമായിട്ട് വല്ലാത്തൊരു വിഷമത്തിലായിരുന്നു.
കഴിഞ്ഞ ഓണത്തിന്റെ സമയത്ത്, ഈ കഴിഞ്ഞ ഓണത്തിന്റെ സമയത്ത് ഞങ്ങളുടെ ഈ വർഷത്തെ ഓണം ഇവള് കൊളമാക്കി.
ആ കഴിഞ്ഞ വർഷത്തെ
ഇവിടെ ഓണസദ്യയും എല്ലാം ഉണ്ടാക്കിയിട്ട് എനിക്ക് ഒന്നിലും പങ്കെടുക്കാൻ പറ്റിയില്ല. എൻ്റെ മാനസികാവസ്ഥ ഇവൾ അത്രയ്ക്ക് അന്നത്തെ ദിവസം എന്നെ ഒരുപാട് കരയിപ്പിച്ചു, ഒരുപാട് വിഷമിപ്പിച്ചു.
പറ്റിയില്ല പോലും.
എനിക്ക് ആരും മുമ്പിൽ പറയാൻ പോലും പറ്റാത്ത രീതിയിലുള്ള ഡയലോഗായിരുന്നു.
എന്ന് വെച്ചാൽ അതൊക്കെ ഞാൻ കേട്ടു കേട്ടോ, ഞാനത് കേട്ടു. എനിക്ക് തന്നെ വല്ലാത്ത വിഷമം തോന്നിപ്പോയി.
ആളുകളെ വേദനിപ്പിച്ച് ആനന്ദം കണ്ടെത്തുന്ന സൈക്കോപാത്താണ് ആ സ്ത്രീ.
അതെ. അപ്പോൾ എന്താണെന്നറിയോ, ഞാൻ എന്നെ പരിചയപ്പെട്ട് എന്നെ വന്ന് കണ്ടു.
അതെല്ലാവരും കാണുന്നതാണല്ലോ.
ഞാൻ ആ ആത്മഹത്യ ആ ഒരു ഇതൊക്കെ ഉണ്ടായിരുന്നല്ലോ വലിയ ആ ഒരു ടൈമിൽ സത്യം എന്നെ വന്ന് നേരിട്ട് വന്ന് കണ്ട് എന്നെ ഒരുപാട് സമാധാനിപ്പിച്ച് കൂടെ നിന്ന്. എന്നുവെച്ചാൽ അതേ വേദന ഇവർ അനുഭവിച്ചതാണ്. അതുകൊണ്ട് അങ്ങനെ അനുഭവിക്കുന്നവർക്ക് മാത്രമേ അത് എത്രത്തോളം അത് വേദന ഉണ്ടാവും, ആരും സപ്പോർട്ട് ചെയ്യാനില്ലാതെ എന്നുള്ളത്. അന്ന് തുടങ്ങിയതാണ്. എന്ന് വെച്ചാൽ ഇപ്പോൾ കുറേ മാസമായി അന്ന് തുടങ്ങി. പക്ഷേ ഞാൻ ഇവരുടെ ഫേസ് കാണിക്കാതൊക്കെ വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. എന്ന് വെച്ചാൽ ഞാൻ കാരണം അവർക്ക് ഒരു ഉപദ്രവമോ ഒരു പ്രശ്നങ്ങളോ വരരുതെന്ന് വെച്ചിട്ടായിരുന്നു. അന്ന് ലുലുമാള് പോയപ്പം ദേവൂസ് പറഞ്ഞു ഒരാളും കൂടെ വരാനുണ്ടെന്ന് പറഞ്ഞ മുന്താസായിരുന്നു. അപ്പം ഞാൻ പെട്ടെന്ന് എന്ന് പറഞ്ഞ എന്താണെന്നറിയോ, മുംതാസിൻ്റെ പേര് അവിടെ ദേവു അറിയാതെ പറഞ്ഞു പോവെന്ന് വിചാരിച്ചിട്ട് ഞാൻ സ്റ്റോപ്പ് ചെയ്യാൻ നോക്കിയതാണ്. അന്നും എനിക്ക് കുറേ ചീത്തപ്പേര് കേട്ടു, എൻ്റെ കാമുകനാണ് വരുന്നത്, അതാണ് ഇതാണ്. അതാണ് നമ്മളെ ആ നമ്മളെടുത്ത് നമ്മളെ ഉള്ളിലൊരു
അതൊന്നും വരുന്ന വൃത്തികേട് കൊണ്ട് ജയിക്കാൻ നിൽക്കുമല്ലോ, വൃത്തികേട് പറയാൻ തുടങ്ങും. അത് പേടിച്ചു, അത് മാത്രമേ ഉള്ളായിരുന്നു പേടി. ഇപ്പൊ അതിനും പേടിയില്ല.
ഇപ്പൊ മുംതാസ് എന്താ പറയാ,
ഇപ്പൊ ഒരു പേടിയില്ല. നല്ലതായി, എല്ലാം നല്ലതിനെന്ന് പറയില്ലേ, അതുപോലെ നല്ലതിനായി. ഇവൾക്കെതിരെ പേടിയില്ലാതെ ശക്തമായിട്ട് പ്രതികരിക്കാനുള്ള ഒരു കാരണം ആ തറയായി എന്നുള്ളതിന് അവക്കൊരു നന്ദി പറയുന്നു ഞാൻ.
അതെ എന്താണെന്നറിയോ, ഒന്ന് ആലോചിച്ചോണ്ട് എന്തൊക്കെ കളി കളിച്ചെന്ന്. ഞാൻ പൈസ മേടിച്ചിട്ടുണ്ടെന്ന് പറയുന്നുണ്ട്. അത് ഇതിൽ പറയണ്ടെന്ന് വെച്ചാൽ എന്നാലും ഞാൻ പറയാം. ഞാൻ പൈസ മേടിച്ചെന്ന് നിങ്ങൾ പറയുന്നുണ്ട്, തുക പറയാൻ പറ്റില്ലെന്ന്. ഞാൻ എത്ര പൈസ മേടിച്ചു, ഞാൻ നിങ്ങളോട് ചോദിച്ചതിൻ്റെ തെളിവ്, നിങ്ങൾ എനിക്ക് പൈസ തന്നെന്ന് പറഞ്ഞതിൻ്റെ തെളിവ് സഹിതം നിങ്ങളിടണം.
എവിടെ വെച്ച് എങ്ങനെ തന്നു?
എന്തായാലും ഗൂഗിൾ പേയിലാണെങ്കിലും ബാങ്കിലായിട്ടാണെങ്കിൽ അതിൻ്റെയൊക്കെ തെളിവുണ്ടാവുമല്ലോ, അത് കൊണ്ടുവന്നിടണം. അല്ലാതെ ഒരാളെ തലയിലേക്ക് ഇങ്ങനെ ചവിട്ടി കയറുക എന്ന് പറയുന്ന സംഭവം ഉണ്ടല്ലോ, അത് മഹാപാവമാണ് നിങ്ങൾ ചെയ്യുന്നത്.
വ്യൂസ് വേണമെങ്കിൽ ഇപ്പൊ ചെയ്യുന്ന പണി ചെയ്യാൻ പറ.
ആ
മറ്റേ വടയൊക്കെ കാണിച്ചിട്ടുള്ള പരിപാടി ഉണ്ടല്ലോ, അത് ചെയ്യാൻ പറ.
അതൊന്നും ഞാൻ പറയില്ല. ഇന്ന് രാവിലെ ഒരു നിങ്ങളൊരു വട ഞങ്ങളൊരു രാവിലെ ഒരു വീഡിയോസ് ഉണ്ട് ഡാൻസ് ചെയ്യുന്ന, സൂപ്പറാട്ടോ, അടിപൊളിയായിട്ടുണ്ട്.
അത് പറ, ധൈര്യമായിട്ട് പറഞ്ഞ. വടയല്ലേ, വട ഇപ്പൊ കഴിച്ചില്ലേ നീ?
പിന്നെ ഒരു ഷോർട്ട് ഫിലിമൊക്കെ കണ്ടായിരുന്നു, എന്ത് രസമായിട്ട് അഭിനയിച്ച, അവാർഡ് കിട്ടും നിങ്ങൾക്ക്.
അഭിനയ ചിമ്പമേ,
അപ്പോഴൊക്കെ ഞാനൊന്നും, അതെ ഓസ്കർ, ഞാനൊന്നും ഒന്നുമല്ലാന്ന് തോന്നിപ്പോയി നിങ്ങളുടെ അഭിനയത്തിന് മുന്നിൽ കേട്ടോ.
ഓസ്കാറാണ്, ഗാന്ധി സേവയല്ല, ഓസ്കാർ കിട്ടേണ്ട നടിയാണ്. മുതൽക്കൂട്ട്.
എന്ന് വെച്ചാൽ നിങ്ങൾക്ക് ഇത്രയൊക്കെ അവാർഡ് കിട്ടിയ എനിക്ക് പോലും ഒന്നും കിട്ടുന്നില്ലെന്ന്. ഞാൻ ഇതിനെക്കാട്ടൊക്കെ നന്നായിട്ട് ചെയ്തില്ലേ, ചെയ്യാത്തോണ്ടായിരിക്കില്ലേ ഇതുപോലെയൊക്കെ അഭിനയ ഭാവം വരണമായിരിക്കും, അതുകൊണ്ടായിരിക്കും എനിക്ക് കിട്ടാത്തത്. അപ്പോൾ ഇത്രയൊന്നും ഞാൻ പറയുന്നില്ല. ഞാൻ പറയാൻ വന്നപ്പോൾ ഇങ്ങനെ അങ്ങ് ആയിപ്പോയതെന്ന് വെച്ചാൽ, ഞാൻ നിങ്ങളുടെ അടുത്ത് പൈസ മേടിച്ചിട്ടുണ്ടെങ്കിൽ അതിൻ്റെ തെളിവ് സഹിതം നിങ്ങൾ പുറത്തു കൊണ്ടുവരണം.
കുഴപ്പമില്ല, ഇരിക്കട്ടെ.
അങ്ങനെ രണ്ടുപേരോടും ഞാൻ മേടിച്ചു എന്നാണ് പറഞ്ഞത്. അല്ലാതെ എന്നെ സഹായിച്ചവരൊക്കെ ഇപ്പോഴും എന്നെ വിളിക്കാറുണ്ട്. അവരെന്താ പറയുക, ഇപ്പോഴും ഞാൻ എൻ്റെ സങ്കടത്തിലും സന്തോഷത്തിലും അവർ കൂടെ നിൽക്കുന്നുണ്ട്. അത് എന്നെ സഹായിച്ചവർക്കും അറിയാം, ഞാൻ അവരോട് ചോദിച്ചിട്ടാണോ അവരെങ്ങനെ എനിക്ക് തന്നേന്നുള്ളത് അവർക്ക് നന്നായിട്ടറിയാം. അതുകൊണ്ട് അതിൻ്റെ ഇതിലോട്ട് ഞാൻ പോകുന്നില്ല. പക്ഷെ ഇത്രയും പറഞ്ഞപ്പോൾ ഞാൻ പറയാം. അപ്പോൾ ഞാനിപ്പോൾ ഇവിടെ മുംതാസിന് കിട്ടിയ മെമൻറ്റോ ഒക്കെ കാണിച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ നാളെ എന്തൊക്കെ പൊക്കി പിടിച്ചോണ്ട് വരും എന്ന് എനിക്കറിയത്തില്ല. എനിക്കിങ്ങനെയൊക്കെ കിട്ടുന്നൊരു സമയമാകുമ്പോൾ ഞാനും കാണിച്ചു തരും.
പറഞ്ഞേരെ, ഏതാണ്ട് ക്യാമറ സഹിതമുണ്ട് ഇവിടെ.
ആ ഇതാ ഇവിടെ ക്യാമറ സഹിതം എല്ലാ സംഭവമുണ്ട്.
ഇങ്ങോട്ട് വരുന്നവർക്ക് എള്ളിനും എള്ളിന്റെ കൂടെയുള്ള ആട്ടിൻകാട്ടത്തിനും എല്ലാം സ്വാഗതമൊന്നുമില്ല. പക്ഷെ വന്നാൽ എതിരേൽക്കാൻ ഇവിടെ ഇത് സഹിതമുണ്ട്, അത്രേ പറയുന്നുള്ളൂ.
ഇവിടെ ഇപ്പോൾ ആര് വന്ന് എന്ത് ഉപദ്രവിക്കാൻ വന്നാലും എന്താണെങ്കിലും ക്യാമറ ഉൾപ്പെടെ ഇവിടെ എല്ലാം ഉണ്ടെന്ന് വെച്ചാൽ എല്ലാത്തിനും തെളിവ് വേണ്ടേ.
കണ്ടോ, CCTV camera സഹിതം ഇരിക്കുന്നുണ്ട് ഇവിടെ.
ഇതൊക്കെ ഇവരെത്രയോ വർഷമായി ഇവിടെ താമസിക്കാൻ തുടങ്ങിയിട്ട്, ഇപ്പോഴൊന്നും വെച്ച സാധനമൊന്നുമല്ല. അപ്പോൾ നമുക്ക് എല്ലാത്തിനും ഒരു മുൻകരുതൽ എന്ന് പറഞ്ഞ പോലെ എന്നെ എൻ്റെ വീട്ടിൽ അതൊന്നുമില്ല.
അല്ല, ഇവളുടെ വീട്ടില് പറഞ്ഞു,
എന്നാൽ പിന്നെ നിങ്ങളെല്ലാവരും പാളം കടന്ന് അങ്ങോട്ട് വരുമ്പോൾ ട്രെയിൻ തട്ടാതെ നോക്കണം കേട്ടോ. അത് മാത്രം എന്താ വെച്ചാൽ പ്രത്യേകിച്ചും തെറുത്താത്തയോട്,
ഇവിടെ സ്വന്തമായിട്ട് നമ്മൾ 3-4 ട്രെയിൻ മേടിച്ചിട്ടുണ്ടല്ലോ അവിടെ.
പ്രത്യേകിച്ച് ഞാൻ ഒന്നാമതെ ട്രെയിൻ എങ്ങനെ ഇടിപ്പിച്ച് കൊല്ലുന്നൊക്കെ എന്തോ ട്രൈ ചെയ്തെന്നൊക്കെ പറയുന്ന കേട്ട്, ദൈവമേ ഞാനൊക്കെ അങ്ങനെ ഓടിക്കാൻ പഠിച്ചൊരു ജോലി കിട്ടിയിരുന്നെങ്കിൽ ഇപ്പം ഏത് സ്ഥാനത്തെത്തിയേനെ. അപ്പോൾ ട്രെയിൻ പാളം കടന്ന് വരുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കണം നിങ്ങൾ എല്ലാവരും കേട്ടോ.
കാണിച്ചിട്ടെങ്കിൽ
അപ്പം ഞാനിതൊന്നും ഇങ്ങനെയൊന്നും പറയണമെന്ന് വിചാരിച്ചതല്ല കേട്ടോ. പക്ഷെ ഞാൻ പറഞ്ഞു വന്നപ്പം പറഞ്ഞു പോയതാണ്. അതുകൊണ്ട് തനൂജ് ഇങ്ങനെ പറഞ്ഞോ എന്ന് തോന്നല്ല കേട്ടോ. നമ്മൾ എന്നോട് കുറേ പേര് എനിക്ക് മെസ്സേജ് അയച്ചു, തനൂജ പൈസ വാങ്ങിയെന്ന് പറഞ്ഞ ഒരിതുണ്ട്, അതിന് തനൂജ ക്ലിയർ ചെയ്ത് വീഡിയോ ഇടണം എന്ന് പറഞ്ഞു. പക്ഷെ ഞാനത് ഇന്നൊരു ലൈവിൽ വന്ന് ക്ലിയർ ആയിട്ട് പറയണമെന്ന് വെച്ചാൽ, പക്ഷേ ആ ലൈവ് വരാനൊക്കെ താമസമുണ്ട്. ഞാൻ വരും എന്തായാലും ലൈവിൽ. അപ്പോൾ എല്ലാവർക്കും ബൈ കേട്ടോ. ഈ പിന്നെ തൈര് വടയൊന്ന് ഉണ്ടാക്കി നോക്കണേ, സൂപ്പറാണ്.